ലൈബ്രറിയുടെ സെക്രട്ടറി എ സതീഷ് കുമാർ അവരെ ക്ഷണിക്കുന്നു.
കഥകളി ആചാര്യനും നടനുമായ ശ്രീ കലാമണ്ഡലം ശശീന്ദ്രൻ എന്ന ഞങ്ങളുടെ ശശിചേട്ടൻ, അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ, കഥകളി ആസ്വാദകർ, നിരൂപകർ, അദ്ദേഹത്തിന്റെ സതീർത്ഥ്യരായിട്ടുള്ള ശ്രീ കോലാടയിൽ ഗോപിനാഥൻ നായർ, പി വി സഹദേവൻ വരിപ്പള്ളി, രാജൻ വടക്കേക്കുറ്റ് വന്നു. ആർ എൻ വി സുലക്ഷണ അദ്ദേഹത്തെ ആദരിക്കുന്നതിന് നമ്മൾ പ്രത്യേകം ക്ഷണിച്ചോടെ എത്തിയിട്ടുണ്ട്. കലാമണ്ഡലം ശശീന്ദ്രന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കഥകളി നടനുള്ള ഫെലോഷിപ്പ് കിട്ടിയ കാര്യം നമ്മൾ അറിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷം അടുക്കുന്നു. ഈ നാട്ടിൽ ഒരു സംഘടന അദ്ദേഹത്തിന് ഒരു സ്വീകരണം നൽകുകയുണ്ടായി. നിശ്ചയമായും പ്രഭാത ലൈബ്രറി ഇത്തരം കാര്യങ്ങളെ ഏറ്റെടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന, നാടിന്റെ പാരമ്പര്യം നിലനിർത്തുന്ന ഏക സാംസ്കാരിക പ്രസ്ഥാനം എന്ന നിലയിൽ അത് ചെയ്യുവാൻ വൈകിപ്പോയതിൽ ക്ഷമ അറിയിക്കുന്നു. എങ്കിലും ഈ ഓണ ആഘോഷ പരിപാടികളിലെ ഏറ്റവും പ്രധാന ഇനമായി ഇത് ഉൾക്കൊള്ളിക്കട്ടെയോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ അദ്ദേഹം അതിന് അനുമതി നൽകുകയും, ഇന്നൊരു പരിപാടിയുണ്ട്, അത് ഞാൻ മാറ്റിവെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു, ഉത്രാടത്തിന്റെ അന്ന് ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്, അപ്പോൾ തിരുവോണം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ ഒരു പരിപാടി മാറ്റി വെച്ച് ഇന്ന് നമുക്കായി തിരുവോണ സായാഹ്നം ചെലവാക്കുവാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും സുഹൃത്തുക്കളും ആസ്വാദകരും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സംഘവുമായി ഇവിടെ വളരെ നേരത്തെ ആറു മണിക്ക് തന്നെ എത്തിച്ചേർന്നു. ഇദ്ദേഹത്തിന്റെ കഥകളി പഠനത്തിന് നമ്മുടെ നാടുമായി ഇവിടെ ജന്മം നൽകിയ വളർന്ന ആളെന്നുള്ളതിലുപരി ഒരു ബന്ധം, അതിന്റെ നേർ സാക്ഷികളാണ് ശ്രീ കോലാടയിൽ ഗോപിനാഥൻ നായരും ഇ വി സഹദേവനും രാജൻ വടക്കേക്കുറ്റും എല്ലാം. കാരണം പെരുന്തുരുത്തിലെ കഥകളി ആസ്വാദനവും അതിന്റെ ഒരു പ്രചാരവും ഉണ്ടായത് ഇടമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കഥകളി രാവുകളിൽ നിന്നാണ്. ആ കഥകളി രാവുകളിൽ പരിചിതമായ കഥകളും വേഷങ്ങളും കലാകാരന്മാരും എല്ലാം ആൾക്കാരുടെ മനസ്സുകളിൽ കയറി പറ്റുകയും കഥകളി പഠനത്തിന് അനുകൂലമായ ഒരു വിത്ത് ഈ മണ്ണിൽ നിക്ഷേപിക്കുകയും അത് വളർന്ന് പാകമാകുകയും ചെയ്തുകൊണ്ടാണ് തെക്കേക്കുറ്റ് നാരായണൻ നായരും നാഗവള്ളി തങ്കപ്പൻ നായരും നടാടെ നമ്മുടെ നാട്ടിൽ നിന്നും കഥകളി സംഗീതം അഭ്യസിക്കുന്നതിന് വെളിയിൽ പോവുകയും അങ്ങനെ അവർ രണ്ടുപേരും കഥകളി സംഗീതത്തിൽ വളരെ അറിയപ്പെടുന്ന പൊന്നാനിമാരായി. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് കാലഘട്ടത്തിൽ കഥകളി വേഷം പഠിക്കുവാൻ നമ്മുടെ ഈ നാട്ടിൽ നിന്നും കുറെ ചെറുപ്പക്കാർ അവരുടെ നാടിൻ്റെ ഒരു താല്പര്യത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണമെന്നോണം അവരുടെ വീട്ടുകാരുടെ ഒരു താല്പര്യവും കൂടി കലർന്ന് അങ്ങനെയാണ് കോരാടയിൽ ഗോപിനാഥൻ നായരും തിക്കാട്ട് നാരായണൻ നായർ, വരിപ്പള്ളി സഹദേവൻ, മണിമലപ്പറമ്പിൽ പോത്തൻ, തിക്കാട്ട് ശശി എന്ന് പേരിൽ അറിയപ്പെട്ട ഇന്ന് കലാമണ്ഡലം ശശീന്ദ്രനായി മാറിയ ശശിചേട്ടൻ, രാജൻ വടക്കേക്കുറ്റ്, തിക്കാട്ട് ശ്രീധരൻ, നാരായണൻ വടക്കേക്കുറ്റ് എന്നീ പേർ അന്ന് കഥകളി അഭ്യാസത്തിന് കഥകളി അഭ്യസനത്തിന് നമ്മുടെ നാട്ടിൽ ആശാനെ വരുത്തുകയും അപ്പുണ്ണി ആശാൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ കഥകളി ആചാര്യൻ നമ്മുടെ നാട്ടിൽ എത്തി എൻ എസ് എസിന്റെ കരയോഗ കെട്ടിടത്തിൽ അതിൻ്റെ ഒരു കളരി ആരംഭിക്കുകയും ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും കർശനമായിട്ടുള്ള ചിട്ടവട്ടങ്ങളിലൂടെ ആ കളരി നടപ്പിൽ ആവുകയും ചെയ്തു. ആ ഒരു കാലഘട്ടത്തിൽ ഇവർ വളരെ സജീവമായി മുന്നോട്ട് പോവുകയും എന്നാൽ അതിനുശേഷം അത് വളരെ ഗംഭീരമായി ആ കളരി അങ്ങ് മുമ്പോട്ട് പോയി. ചെണ്ട വിദഗ്ധൻ വന്നു. അത് കഴിഞ്ഞ് വേഷങ്ങൾ കെട്ടി അവര് ഏതാണ്ട് അരങ്ങേറ്റം വരെ എത്തിയപ്പോഴത്തേക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ആ കളരി മുടങ്ങിപ്പോയി. ഒരു ഇടവേളയ്ക്ക് ശേഷം നാട്ടകം വേലുപ്പിള്ള ആശാനെ കൊണ്ടുവരികയും ഈ പരിശീലന പരിപാടി പുനരാരംഭിക്കുകയൊക്കെ ചെയ്തുവെങ്കിലും നാട്ടകം വേലുപ്പിള്ള ആശാന് കാലിന് പ്രശ്നമുള്ളത് കൊണ്ട് അങ്ങനെ കളരി വളരെ പരിമിതമായ ദിവസങ്ങളിലേക്കായി അവസാനം അത് നിന്നുപോയി. എന്നാൽ ഇതിൽ നിന്ന് ഒരു ഒരു പ്രയോജനം നമ്മുടെ നാടിന് കിട്ടിയത് ഈ ആശാന്മാരുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്ന ഒരു താല്പര്യം കലാമണ്ഡലം ശശി എന്ന് നമ്മൾ വിളിക്കുന്ന ശശീന്ദ്രനും വടക്കേക്കുറ്റ് രാജനും ഉപരിപഠനാർത്ഥം വെളിയിൽ എവിടെയെങ്കിലും പോയി നല്ല ആ രീതിയിൽ കളരി അഭ്യസിക്കണം, അവര് നല്ല കലാകാരന്മായി മാറും, അവർക്ക് കഥകളിയിൽ ഭാവിയുണ്ട് എന്ന് നിർബന്ധിച്ച് നാടിനെയും അവരുടെ വീട്ടുകാരെയും ആശാന്മാർ നിർബന്ധിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഈ കലാമണ്ഡലം ശശീന്ദ്രൻ എന്ന വ്യക്തി ഈ നാടിന് ഏതാണ്ട് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള കഥകളി ലോകത്തിന് ഇന്നൊരു വലിയ സംഭാവനയായി മാറിയതിൻ്റെ ചരിത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തി എന്നേ ഉള്ളൂ. അങ്ങനെ കലാമണ്ഡലം ശശീന്ദ്രൻ ആശാന്മാരുടെ നിർബന്ധത്തിന് വിധേയനായി കലാമണ്ഡലത്തിലും വടക്കേക്കുറ്റ് രാജൻ ചേട്ടൻ സദനം എന്ന് പറയുന്ന കഥകളി ശിക്ഷണ കേന്ദ്രത്തിലും അഭ്യസനം തുടർന്നു. രാജൻ ചേട്ടൻ വളരെ കുറഞ്ഞ ചില വേഷങ്ങൾ എടുത്ത് വളരെ വർഷങ്ങളോളം കഥകളി കഥകളി രംഗത്ത് സജീവമായിരുന്നു. എന്നാൽ കലാമണ്ഡലം ശശീന്ദ്രനെ തേടി ഭാഗ്യവും ശാരീരിക ആനുകൂല്യങ്ങളും എല്ലാം സഹായത്തിനെത്തിയതുകൊണ്ട് അദ്ദേഹം ഇന്ന് കഥകളി രംഗത്ത് നമ്മുടെ കഥകളി ലോകത്തിന് വലിയൊരു സംഭാവനയായി അദ്ദേഹം അറുപത് വർഷക്കാലമായി ഈ കഥകളി മേഖലയിൽ തന്നാലാവുന്ന സംഭാവനകൾ കേരളത്തിനും ഈ കഥകളി ലോകത്തിനും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നിരവധിയായിട്ടുള്ള അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. കലാമണ്ഡലം ഗുരുപൂജ അവാർഡ്, കോട്ടയം കളിയരങ്ങ് അവാർഡ്, കഥകളി ആസ്വാദക രംഗം പുരസ്കാരം, കേന്ദ്ര ഗവൺമെന്റ് സ്കോളർഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തൊമ്പത് കാലത്തിലേ തന്നെ കിട്ടി. അത് കഴിഞ്ഞ് ഇപ്പോൾ അവസാനമായി കലാമണ്ഡലം ഫെലോഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും നല്ല നടനുള്ള കലാമണ്ഡലം ഫെലോഷിപ്പ് ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ China, Korea, Hong Kong, Russia, Japan തുടങ്ങി ഒരു ഏഴെട്ട് രാജ്യങ്ങളിൽ അദ്ദേഹം കഥകളി സംഘത്തിന്റെ നേതൃത്വം തന്നെ വഹിച്ച് ഈ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. ഇപ്പോൾ കേരളത്തിൽ കത്തിവേഷത്തിൽ പ്രധാനമായും ദുര്യോധനൻ കഥകളി കത്തിവേഷങ്ങളിലും അതുപോലെ പച്ചവേഷങ്ങൾ നളനും കൃഷ്ണനും ഒക്കെ വളരെ വിദഗ്ധമായി അനായാസമായി ആടി കാണികളുടെ ആസ്വാദകരുടെ മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചുപറ്റിക്കൊണ്ടിരിക്കുന്ന കലാമണ്ഡലം ശശീന്ദ്രൻ നമ്മുടെ നാടിൻ്റെ ഒരു പുണ്യമാണ്. കഥകളി ലോകത്തിന് അദ്ദേഹത്തിൻ്റെ ആ കർശനമായിട്ടുള്ള ചിട്ടവട്ടങ്ങളും കാര്യങ്ങളും എല്ലാം പാലിക്ക് പാലിച്ച് ആരോഗ്യവും ആയുസ്സും വളരെ ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് കഥകളി രംഗത്തിന്, കഥകളി മേഖലയ്ക്ക് വലിയൊരു ഒരു ഒരു മുത്തായി, ഒരു നിധിയായി, ഒരു വരദാനമായി അദ്ദേഹം ഇന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഥകളി രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ശ്രീ കലാമണ്ഡലം ശശീന്ദ്രനെ ഈ ജന്മനാട് ഈ വേദിയിലേക്ക് ഈ അവസരത്തിൽ സ്വാഗതം അരുളുകയാണ്.
കഥകളി എന്നാൽ പ്രാചീനവും അതുപോലെ തന്നെ അത്യാധുനികവുമാണ്. ഒരേ സമയത്ത് ചിരപുരാതനവും നിത്യനൂതനവും എന്ന് പറയുന്നത് പോലെ കഥകളി കലകളുടെ രാജാവ് എന്ന് വേണേൽ നമുക്ക് പറയാം. അതിൽ സംഗീതമുണ്ട്, നൃത്തമുണ്ട്, ചിത്രകലയുണ്ട്, അതുപോലെ തന്നെ ഓർക്കസ്ട്രയുണ്ട്. അങ്ങനെ എല്ലാ നിലയ്ക്കും എല്ലാ കലാ അംശങ്ങളുടെ ഒരു സമ്മേളനമായിട്ട്, ഒരു സംയോജനമായിട്ട് നമുക്ക് കഥകളി എടുക്കാം. കളരിയിലെ ചൊല്ലിയാട്ടവും പരിശീലനവുമെല്ലാം ഒരു കലാകാരനെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അസ്ഥിവാരം ആണ്. അതിനു മുകളിലേക്ക് ആ ബിൽഡിങ്ങിന്റെ പെയിന്റിങ്ങും അങ്ങനെ ഭംഗിയേറിയ വർക്കുകളുമൊക്കെ ചെയ്യേണ്ടത് ആ കലാകാരന്റെ പ്രതിഭയുടെ പ്രതിഫലനമാണ്. ആ കലാകാരനാണ് അതിനെ ചെത്തിമിനുക്കി ഒരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊരു കലാകാരനെയാണ് നമ്മുടെ പെരുന്തുരുത്തിന് ലഭിച്ചിട്ടുള്ള കലാമണ്ഡലം ശശീന്ദ്രൻ ആശാൻ. താണ്ഡവ ശിവാംശ സംഭൂതനായ സാക്ഷാൽ കലാമണ്ഡലം രാമൻകുട്ടി ആശാന്റെയും ശിക്ഷണത്തിൽ അതിനുശേഷം സർവതന്ത്ര സ്വതന്ത്രനായ നാട്യാചാര്യൻ പത്മശ്രീ കലാമണ്ഡലം ഗോപി ആശാന്റെയും കീഴിൽ ചൊല്ലിയാടി തേച്ചു മിനുക്കിയെടുത്ത ഒരു നല്ലൊരു നാട്യാചാര്യനാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ശശിചേട്ടൻ. അതുപോലെ തന്നെ ആശാന് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ സീനിയർ ഫെലോഷിപ്പ് ഈ അടുത്തിടെ ലഭിക്കുകയുണ്ടായി.
ആശാനെ സംബന്ധിച്ച് പറയുമ്പോൾ ആശാനെ ഒരു നല്ല സ്നേഹമുള്ള ഒരു ഹൃദയം കൊണ്ട് ആശാനുണ്ട്. അതാണ് ആശാന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അതാണ് ആശാൻ. ആശാൻ പറഞ്ഞാൽ ഒരു സ്നേഹമുള്ള ഹൃദയം. ഞാൻ ഇത്രയും സ്നേഹമുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട് ആശാനെ കാണുമ്പോൾ.
ഒരു അസുഖം വന്നതോടുകൂടിയാണ് കഥകളി പരിപാടിയൊക്കെ നടന്നത്. പിന്നെ സൗണ്ടിൻ്റെ പരിപാടി തുടങ്ങി. ഇങ്ങനെയാണ് കഥകളി നിർത്താനും കാരണമുണ്ടായത്. ഇപ്പോൾ കാരണങ്ങൾക്ക് ഇപ്പോൾ മേലാതെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും ഒരു സ്വീകരണം തന്ന ഈ പിന്നെ ഭരണസമിതികൾക്ക് എൻ്റെ അകം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ശശിക്കും അതുപോലെ രോഹിണിക്കും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ശശിധരൻ നായർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശശിയും ഞാനും രാജനും ഏതാണ്ട് ഒരേ പ്രായക്കാരായിരുന്നു. അതിൽ ഞങ്ങളുടെ സീനിയറായിരുന്നു മുതുപിള്ളയും നാരായണൻ നായർ, വാപ്പച്ചി ഇവരൊക്കെ. പക്ഷേ അവരാരും ജീവിച്ചിരിപ്പില്ല. ഈ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ ഈ മൂന്ന് പേരാണ്, നാല് പേരുമാണ്. ഇവരുടെ ഞങ്ങളുടെ ആ ചെറുപ്പകാലത്തെ ആ അധ്വാനം ശരിക്കും ഞങ്ങൾ ഈ മൂന്ന് നാലഞ്ച് വർഷം ശരിക്കും ഈ അഭ്യാസമുറകളും കാര്യങ്ങളുമെല്ലാമായിട്ട് ഈ കലയോട് കഴിച്ചു കൂട്ടിയ കാലങ്ങളൊക്കെ ഇപ്പോഴും ഞങ്ങൾ ഓർക്കുകയാണ്.
അത് കേട്ടാണ് ചെറിയ കാലം മുതലേ ഞാൻ വളർന്നത്. അന്ന് മുതലേ ആ, നേരിട്ട് കാണണം, ആ, ഒന്ന് അനുഗ്രഹം മേടിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. കാണാൻ വേണ്ടി നമ്മുടെ ഇടമന കൃഷ്ണൻ്റെ അമ്പലത്തിൽ എല്ലാ വർഷവും സാറിൻ്റെ കഥകളി അരങ്ങേറാറുണ്ട്. ആ, അടുത്ത് പോയി നിന്ന് കാണാൻ ആദ്യമൊന്നും അവസരം കിട്ടിയിട്ടിരുന്നില്ല. പിന്നീട് ദൂരെ നിന്ന് കണ്ടിട്ട് പോകും. നേരം എല്ലാവരും കൂടെ പറയും, എന്ത് രസല്ലേ കഥ. ആ, അരങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ആരെയും നോക്കാൻ തോന്നില്ല, അതുപോലെ ഒരു പ്രഭ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വേഷം. ആ, സാറിൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ആയുരാരോഗ്യ സൗഖ്യങ്ങളോടുകൂടി ഇനി ഒരുപാട് വേദികൾ നിറഞ്ഞ് ആ പ്രഭയോട് തന്നെ ആ, നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഈ നിമിഷം എൻ്റെ നാട്ടിൽ എനിക്ക് കിട്ടുന്നൊരു ആദരവ് കൂടാതെ ഒരു കാലത്ത് ഞാൻ ഉൾപ്പെട്ട ഈ പ്രസ്ഥാനത്തിലെ എൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് എനിക്ക് കിട്ടുന്ന ഈ അനുമോദനം എനിക്ക് ഒരു ഇരട്ടി മധുരത്തിൻ്റെ പ്രതീതിയാണ് എനിക്കുള്ളത്. ഞാൻ ആലോചിക്കുകയാണ്, ഇത്രമാത്രം എന്നെ പ്രശംസിക്കാൻ പറ്റിയ ഞാൻ അത്രയും ഒരു ഈ രംഗത്ത് വലിയ ആളായിട്ടില്ല, വളരെ ശിശുവാണ് ഈ രംഗത്ത്. ബാക്കി എല്ലാവരും എന്നേക്കാളും ഉയർന്ന ആൾക്കാരാണ്. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ കഴിവല്ല, ഈശ്വരൻ്റെയും എൻ്റെ ഗുരുക്കന്മാരുടെയും എന്നെ സ്നേഹിക്കുന്ന ഒട്ടനവധി ഗോപിച്ചേട്ടനെ പോലെ ഒത്തി ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹവും പ്രോത്സാഹനവും ഒന്നുകൊണ്ട് മാത്രം എന്ന് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അല്ലാതെ ഞാൻ ഒന്നുമല്ല ഈ രംഗത്ത്. എന്തെങ്കിലുമൊക്കെ ഇപ്പൊ പറഞ്ഞ പോലെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതൊന്നും എൻ്റെ ജീവിതത്തെ സമയം ഒന്നുമല്ല എന്ന് വിശ്വസിക്കുന്നതാണ്. ഒത്തിരി ഒത്തിരി ഈ രംഗത്ത് പ്രവർത്തിക്കാനും പലതും മനസ്സിലാക്കാനും ഒക്കെ ഇനിയും കിടക്കുന്നു. കഥകളിയുടെ ആഴം കണ്ടറിഞ്ഞിട്ട് ആരും ഉണ്ടായിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ, ഏതാനും കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഗ്രഹസ്ഥമായിട്ടുള്ളൂ. ഇനി എത്രയോ പഠിച്ചേക്കാൾ എത്രയോ കാര്യങ്ങൾ ഇനി കിടക്കുന്നു കഥകളി പഠിക്കാൻ. ഓരോ വേഷം കിട്ടുമ്പോഴും എന്നെ സംബന്ധിച്ച് ഓരോ അനുഭവങ്ങളാണ്, ഓരോ ഓരോ പാഠങ്ങളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ മുൻപ് പ്രസംഗിച്ച അനില് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പാലക്കാട് മുപ്പത്തിനാലിലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി തന്നെ വളരെ കഷ്ടപ്പെട്ടുള്ള വരികയും എൻ്റെ കുറെ ഫോട്ടോ എടുക്കുകയും വളരെയധികം ഗ്രൂപ്പിലേക്ക് ഇടുകയും ഇന്നൊരു വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു വ്യക്തിയാണ്. അപ്പം ഇതുപോലെ കുറെ ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള കുറെ പ്രോത്സാഹനം എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഞാൻ വേറെ ഒരാളുടെ കാര്യം പറയാൻ വിട്ടുപോയി, മിഥുനെ. മിഥുനെ എൻ്റെ ഒരു സഹോദരനെ പോലെയാണ്, കഥകളി പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെ പഠിച്ചു കഴിഞ്ഞു, ഇപ്പൊ കുറെ ക്ലാസ്സൊക്കെ ഉണ്ട്. ഇവിടെ കടപ്പൂരാണ് താമസിക്കുന്നത്. അപ്പോഴൊക്കെ വന്നു കേട്ടോ കണ്ട് ആ ശരി. അപ്പോൾ ഈ ആദ്യം തന്നെ വായനശാല കാര്യം തന്നെ പറയട്ടെ. ഇവിടെ ഈ സ്ഥാപനം വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കും, ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ. വേറെ സമയം പോകാൻ ഒരു മാർഗവും ഇല്ല. ശ്രീധരൻ, ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ എന്തെങ്കിലും ബിടായി പറഞ്ഞൊക്കെ ഇരിക്കും, വീട്ടിൽ പോകും. അല്ല വേറെ സമയം ചെലവാക്കാൻ ഒരു മാർഗവും ഇല്ലാത്തൊരു കാലഘട്ടം. അങ്ങനെ ഇന്ന് കാണുന്ന ഈ സ്ഥാപനത്തിന്റെ ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. കെ ജി സാർ ഞങ്ങളെല്ലാം കൂടെ ഒരു അഞ്ചാറ് വർഷം കരോൾ പിരിവ് ചെയ്യണ്ടേ ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കാൻ. അങ്ങനെ കുറച്ച് പൈസ കിട്ടി, പിന്നെ അത് സാഹിത്യ സാറിന് ലോണൊക്കെ കിട്ടി. അങ്ങനെ സ്ഥലം വാങ്ങിച്ച് കെട്ടിടം വന്നു. അന്നിവിടെ റേഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല നാട്ടിൽ, റേഡിയോ ഒന്നും വരുന്നതിന് മുമ്പാണ്. അങ്ങനെ പരിധിയിൽ ആദ്യമായിട്ട് റേഡിയോ നമ്മുടെ ഈ ലൈബ്രറി വരികയും വാർത്തകൾ കേൾക്കാനൊക്കെ ഈ നാട്ടിലെ ആൾക്കാർ ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കൂടും. വേറെ ഒരു മാർഗവും ഇല്ല വിവരങ്ങൾ അറിയാൻ. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സ്ഥാപനം ഇന്നീ തരത്തിൽ വളരുകയും ഈ സ്ഥാപനത്തിൻ്റെ ഒരു വാർഷികത്തോടനുബന്ധിച്ച് എനിക്കൊരു അനുമോദനം തരിക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ സന്തോഷം എനിക്ക് നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഞാനും ഇതിൻ്റെ ലൈബ്രറി ആയിട്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അതാണ് അത്രയും എനിക്ക് സന്തോഷം ഉണ്ടാവാൻ ഒരു കാരണം. എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ പറയുന്നത് കുറെ കാര്യങ്ങൾ ഇപ്പോൾ അനിൽ പറഞ്ഞു, അതൊക്കെ സത്യമാണ്. ഇനിയിപ്പോൾ അതേ കൂടുതൽ ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുകയാണ്. എൺപത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ഞങ്ങളുടെ കഥകളി പഠിത്തം.
എൻ്റെ ചേട്ടന്മാർ രണ്ടുപേരുന്നവരില്ല. അങ്ങനെ എട്ടൊമ്പത് പേരന്നുണ്ടായിരുന്നു ഞാനുൾപ്പെടെ. രാത്രിയിലാണ് കഥകളി പഠിത്തം. ഇവിടെ ഞാൻ എന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ വ്യക്തികളുടെ വ്യക്തികളെയാണ് എൻ്റെ മനസ്സിൽ. ആ കഥകളി രാത്രിയിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചവിട്ടി വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ക്ഷീണിച്ച് പിള്ളേരൊക്കെ ക്ഷീണിച്ചു പോയി എന്ന് പറഞ്ഞ് രാത്രിയിൽ ഈ പന്ത്രണ്ട് മണിയുടെ സമയത്ത് ചായയും പലഹാരങ്ങളും കൊണ്ടുതരികയും കൊച്ചമ്മ, സഹദേവൻ്റെ അച്ഛൻ, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് ഞങ്ങൾക്കൊരു പ്രോത്സാഹനമായിട്ട് തരുന്നത്. കാരണം ഈ പിള്ളേ ഞങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് ഞങ്ങൾ ആ ടയേർഡായിരിക്കുന്ന സമയത്താണ് ഇവർ കൊണ്ടുവരും. അവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് ഒരിക്കലും പിന്നെ അവരുടെ പേര് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു നിമിത്തമാണ്, ഒരു കാരണമായിട്ടുണ്ട്. അതിന്നും എൻ്റെ മനസ്സിനെ സൂക്ഷിക്കുന്നുണ്ട് വ്യക്തികളെയൊക്കെ. അങ്ങനെ മുമ്പ് പറഞ്ഞ പോലെ അരങ്ങേറ്റം നടത്തി. അരങ്ങേറ്റത്തിൽ നിന്ന് ഞാൻ സുരേഷിനുടെ മുത്തച്ഛൻ്റെ കാര്യം പറഞ്ഞു. അരങ്ങേറ്റമൊക്കെ അന്നത്തെ കാലത്ത് അരങ്ങേറ്റം ഭയങ്കര നല്ല രീതിയിലൊക്കെയാണ്, വളരെ ആൾക്കാർ കൂടും. പിറ്റേ ദിവസം ഈ പ്രസന്റേഷൻ കിട്ടി. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പ്രസന്റേഷൻ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശൻ എനിക്ക് തരാൻ വെച്ചിരുന്ന ഒരു വെള്ളി മെഡല് വേഷം കെട്ടി കഴിഞ്ഞപ്പോൾ ആള് മാറിപ്പോയി, വേറെ ആർക്കോ അത് കൊടുത്തു. അപ്പം പിറ്റേ ദിവസം പുള്ളിക്ക് അദ്ദേഹത്തിന് അബദ്ധം പറ്റിപ്പോയി, ഭയങ്കര നിരാശ. എന്നെ പറഞ്ഞു പോയി, ശശിക്കൊച്ചെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ തരാൻ ഉദ്ദേശിച്ചിരുന്ന ആ മെഡല് വേറൊരാൾക്കാണ്, എനിക്ക് ആളിനെ മനസ്സിലായി പോയി, വേഷം കിട്ടിയപ്പോൾ ആളിനെ ഞാൻ പറഞ്ഞ സാരമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അതല്ല, എനിക്ക് പകരം എനിക്ക് ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്വീകരിക്കണം. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷമം മാറുന്നത് ആ മെഡൽ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടാണ് എന്ന് പറയാൻ കാരണം അത്രയും ആ എൻ്റെ ഒരു വളർച്ചയ്ക്ക് അദ്ദേഹം ഒരു കാരണക്കാരനായിരുന്നു. അങ്ങനെ കലാമണ്ഡലത്തിൽ പത്ത് വർഷത്തോളം പഠിച്ചു ഗോപിയേശ അങ്ങനെ അതൊക്കെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് പോന്നു. ഈ പറഞ്ഞൊക്കെ സത്യമാണ്. അവിടെ പല ഇന്റർവ്യൂ നടത്തിയിട്ടും ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് പോലും കിട്ടാതെ പോയ ഒരു ഹതഭാഗ്യനാണ് ഞാൻ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയൊക്കെ എറണാകുളം മുതൽ വടക്കോട്ട് കുറേ ആൾക്കാരെ, തെക്കോട്ട് ആൾക്കാരെ നിയമനം കൊടുക്കത്തില്ല. അന്നായിരുന്നു അന്നത്തെ കാലഘട്ടം. അപ്പം അത് മാറി. എങ്കിലും ഞാൻ നിരാശനായില്ല. എന്തെങ്കിലും ഒരു ജോലി ആവശ്യമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ശ്രമിച്ചു.
ലഭിച്ചു. അങ്ങനെ ഒരു ജീവിത ഉപാധിയായിട്ട് അത് കിട്ടി. സാധാരണ നമ്മുടെ ഗുരുക്കന്മാർക്കൊരു മനോഭാവമുണ്ട്. അങ്ങനെ ഒത്തിരി കുട്ടികൾക്ക് വേറെ ജോലി കിട്ടിയപ്പം ഇവര് ഭയങ്കര വെറുപ്പായിട്ട് ഭാവിക്കും ശിഷ്യന്മാരോടെ. അയാള് കഥകളി പഠിച്ചിട്ട് വേറെ ജോലിക്ക് പോയോ എന്നൊക്കെ പറഞ്ഞ് പുച്ഛ രീതിയിലൊക്കെ അനുഭവം ഉണ്ടാവാറുണ്ട്. ഉണ്ടായിട്ടില്ല. കാരണം അവർക്ക് ജോലിയുണ്ട്, ജീവിക്കുന്നതിന് പ്രയാസമില്ല. പക്ഷെ ഞങ്ങളെപ്പോലെ ഇറങ്ങി ഇന്നും ധാരാളം കുട്ടികൾ ഇറങ്ങുന്നുണ്ട്. കഥകളി പഠിച്ചെങ്കിൽ അവർക്കൊരു സ്ഥിരം ജോലി എന്ന് പറയാൻ പറ്റത്തില്ല, കിട്ടുന്നു. പിന്നെ ചിലരുടെ ഭാഗ്യവും പ്രോത്സാഹനത്തിന്റെ ഫലമായി കുറേ ആൾക്കാരിങ്ങനെ കുറേ പ്രോഗ്രാം കിട്ടുന്നല്ലാതെ ഒരു സ്ഥിര വരുമാനം പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇരിക്കെ എനിക്ക് ജോലി കിട്ടി. എൻ്റെ പ്രധാന ഗുരുനാഥൻ പത്മനാഭ ഞാനിങ്ങനെ പറഞ്ഞു. അന്ന് ഫോണൊന്നുമില്ല, എഴുത്ത് അയച്ചാൽ തന്നെ രണ്ടാഴ്ച കഴിയുമ്പോഴേ കിട്ടുള്ളൂ. അങ്ങനെ എഴുത്തയച്ച വിവരം പറഞ്ഞു. പക്ഷെ ആശാൻ അതിലൊരിക്കലും എന്നോട് ഒരു വൈരാഗ്യം വരവുണ്ടായില്ല. ആശാൻ പറഞ്ഞു, നന്നായി, എന്തായാലും ഇപ്പം ഒരു കാലഘട്ടം കഴിയുന്നവരെയും കഥകളി കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടൊരു ജോലി ആവശ്യമാണ്. എങ്കിൽ ഒരു കാര്യം ഞാൻ പറയുന്നു, ആശാൻ പറഞ്ഞതാണ്, കലയെ കൈവടിയരുത്. എവിടെ എന്ത് ജോലി ചെയ്താലും നിങ്ങൾ ഇത്രയും കാലം ബുദ്ധിമുട്ടി വളരെയധികം ഇന്ന് കലാമണ്ഡലത്തിലെ അഭ്യാസമല്ല അന്നത്തെ, ഇന്ന് യൂണിവേഴ്സിറ്റി പേരുന്നൊരു വിഷയം എന്ന് മാത്രമേ ഉള്ളൂ, മറ്റതല്ല. മുൻപ് പറഞ്ഞ പോലെ തന്നെ മൂന്ന് മണിക്ക് തുടങ്ങിയ അഭ്യാസം, അതോ ഭക്ഷണമൊക്കെ വളരെ പ്രയാസപ്പെട്ട കാലഘട്ടം, അരിയാഹാരമൊക്കെ വളരെ ക്ഷാമം, സത്യത്തിൽ പട്ടിണിയായിരുന്നു അന്ന്. അങ്ങനെ മൂന്ന് മണിക്ക് എണീറ്റ് ആറര വരെയുള്ള കഠിന അഭ്യാസം. എട്ടര കഴിഞ്ഞ് കഴിയുമ്പോൾ ഗോതമ്പ് കഞ്ഞിയാണ്, അരിയൊന്നുമില്ല, അതും ആവശ്യത്തിന് തരത്തില്ല, ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ആ ലിമിറ്റിലാണ് തരുള്ളൂ. അങ്ങനെ അതും കഴിച്ചിട്ട് ഒന്നര ഒന്നര മണി മണി വരെ ചൊല്ലിയാട്ടം, വീണ്ടും കഠിന അഭ്യാസം, നാല് ഉണക്ക ചപ്പാത്തി, കുറച്ച് ചോറ്, ഇതാണ് ഭക്ഷണം. അഞ്ച അഞ്ചെണ്ണം തരത്തില്ല, വിശപ്പ് മാറത്തില്ല. ഈ നാലെണ്ണം അതും എണ്ണ പോലും തൂക്കാതെ വെറും കരിഞ്ഞ് കഴിച്ചാൽ കഴിച്ചു, കഴിച്ചില്ല കഴിച്ചതാണ്. അവർക്ക് താല്പര്യം, അവർക്ക് പ്രശ്നമില്ല, അത് കഴിക്കുക. ഇങ്ങനെ ജീവിച്ചു പോകുന്നൊരു കാലഘട്ടമായിരുന്നു ഞങ്ങളുടേത്. അന്ന് വളരെ ജാമ്യം ബോണ്ടൊക്കെ എഴുതി കൊടുത്തെങ്കിലേ കിട്ടുള്ളൂ. അതുകൊണ്ട് പേടി, അത് കഠിനമായ ശിക്ഷ. അന്നത്തെ പല അടിയുടെ പാടും ഇന്ന് എൻ്റെ തൊടയിൽ കരുവാളിച്ച് കിടപ്പുണ്ട്. സത്യം പറയാമല്ലോ, ആശാൻ മുട്ടി താളം പിടിക്കുന്ന മുട്ടി കൊണ്ടാണ് പ്രയോഗം. അത് എവിടെ തിട്ടാന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഏറുകൊള്ളും.
എവിടെ തന്നെ കിട്ടുന്ന അന്നത്തെ ഇതുപോലെ ഇരിക്കും. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് നടക്കാൻ മേലാതെ നിന്നിട്ടുണ്ട്. അതുപോലെ കൈയുടെ മുട്ടുമൊക്കെ തന്നെയൊക്കെ അതൊക്കെ നമുക്കവിടെ ചോദ്യവും പറച്ചിലൊന്നും പാടില്ല. കാരണം വൈരാഗ്യമല്ല. അന്ന് അത്രമാത്രം ശിഷ്യന്മാരെ സ്നേഹിച്ച അധ്യാപകരായിരുന്നു, ഗുരുക്കന്മാരായിരുന്നു അന്നുള്ളത്. ഇന്ന് മാറി, ഇന്ന് ബിസിനസ്സായി മാറി. ഇവർ കുട്ടികൾ പഠിച്ചാൽ അവർക്കൊന്നുമില്ല, പഠിച്ചില്ലേ ഒന്നുമില്ല, ശിക്ഷ കുറവ്, പഠിപ്പിക്കുന്നതിന് താല്പര്യമില്ല, വേണമെങ്കിൽ പഠിച്ചാൽ മതി. അതങ്ങനെയല്ലായിരുന്നു. അന്ന് തൻ്റെ ശിഷ്യന്മാര് തന്നെക്കാളും കേമന്മാരാവണം എന്നുള്ള ഒരു ആഗ്രഹവും പിന്നെ ആത്മാർത്ഥതയും ആശാന്മാരുണ്ടായിരുന്നു. അതിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന എൻ്റെ ഗുരു പത്മശ്രീ ഗോപിയാശാനൊക്കെ ഈ കലാലോകത്ത് ഇങ്ങനൊരു രത്നമായി വരാനും ഗുരുക്കന്മാരുടെ ഒറ്റ പിന്നെ പരിശ്രമത്തിന് ഫലമാണ്. അല്ല ഒരു സുപ്രഭാതത്തിൽ വന്ന് പേരെടുക്കുകയല്ല, കഠിനമായിട്ട് തന്നെ അഭ്യസിച്ച് അവരെ ഒരു നിലയ്ക്കാക്കത്തക്ക ഒരു കർത്തവ്യമായിരുന്നു അന്ന് ആശാന്മാരുടെ. എന്നിട്ട് തല്ലോ കഴിഞ്ഞിട്ട് ഈ ആശാന്മാരുടെ ഒരു സ്നേഹലാളനയുണ്ട്. സത്യത്തില് ഇതെല്ലാം നമ്മൾ മറന്നുപോകും. കാരണം നമ്മളിങ്ങനെ അടികൊണ്ടിങ്ങനെ പേടിച്ചിട്ട് ഓരോ ദിവസം കഴിയുമ്പം ആശാന്മാർ കേട്ട് അവർക്കറിയാം പെട്ടെന്നൊരു ലാളിക്കലുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ കരഞ്ഞു പോകും. അതാണ് അന്നത്തെ ഗുരുന്മാർ ഗുരുനാഥന്മാരുടെ എന്നാ മനസ്സ്. കാരണം കഠിനമായ അഭ്യാസമാണെന്ന് അവർക്കറിയാം. പക്ഷെ അത് ചെയ്തെങ്കിലേ എന്തെങ്കിലും എൻ്റെ ശിഷ്യന്മാര് ആകുള്ളൂ ആകുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് അത്രയും ഒരു പരിക്കം സമ്പ്രദായം ദയയില്ലാത്ത രീതി തന്നെയാണ് പെരുമാറുന്നത്. അന്ന് ആ അങ്ങനെയൊക്കെ ആ ഒരു പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയതുകൊണ്ടാണ് ഇന്ന് ഈ അവസരത്തിൽ ഞാൻ ഇരിക്കാനുള്ള അർഹനായി തീരുന്നത് തീർന്നത്, സംശയമില്ല. ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഈശ്വരന്റെ അനുഗ്രഹമൊക്കെ തന്നെയാണ്. എനിക്ക് എൻ്റെ നാട്, എൻ്റെ ബന്ധുക്കള്, എൻ്റെ സഹപാഠി എല്ലാവരുമാണ്. വേറെ എന്നെ ആരുമില്ല. ഞാൻ നാട്ടുകാരനാണ്. തെക്കൻ നാട്ടിൽ പോയാൽ കലാമണ്ഡലം ശശി എന്നല്ല അറിയപ്പെടുന്നത്, കല്ലറ ശശി എന്നറിയുള്ളൂ. കല്ലറ ശശീന്ദ്രൻ ബ്രാക്കറ്റ് കലാമണ്ഡലം കൊടുക്കുകയാണ്. അപ്പൊ ഈ കുട്ടിക്കാലത്ത് ഈ അമ്പലത്തിൽ ക്ഷേത്രത്തിലെ കുറേ കഥകളി ആസ്വാദനമുള്ള കാലഘട്ടമായിരുന്നു. കുറെ പ്രായം ചെന്നവരൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കഥകളി പ്രധാന ഒരു പരിപാടിയായിരുന്നല്ലോ ഇവിടെ. അങ്ങനെ വന്ന് ഫ്രണ്ടിൽ ഇരുന്ന് ഇങ്ങനെ കഥകളി കണ്ടപ്പോഴത്തേക്ക് എന്തുകൊണ്ടോ അത് എൻ്റെ മനസ്സിൽ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇത് കഴിഞ്ഞ് കഥകളി കഴിഞ്ഞപ്പോൾ ഈ പിന്നെ പ്ലാവല കൊണ്ട് കിരീടമൊക്കെ വെട്ടി ഞങ്ങളുടെ സഹപാഠികൾ ഉണ്ട്, ഞങ്ങൾ കളിക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെ ഇട വന്നൊരു കാരണമുണ്ടായി. തണ്ണൂർക്കത്തൊരു നാരായണ സാറുണ്ട്, ആറ്റുപുറത്തെ, ഇവിടെ മരിച്ചുപോയി. ഇതേ കുറച്ച് കഥകളിയൊക്കെ അറിയാവുന്ന ആളാണ്.
അപ്പൊ ഇവിടെ വന്ന് അപ്പൊ എനിക്ക് ആ അതന്നെ ഇവിടെ ദുര്യോധനൻ കെട്ടി കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ, ഞാനും ഓർക്കുന്നു, എനിക്ക് അഞ്ചോ ആറോ ആറ് വയസ്സ് മറ്റുള്ളൂ. കൃഷ്ണൻ കെട്ടി ഇങ്ങനെ വന്നു. പിറ്റേ ദിവസം വീട്ടിലൊക്കെ വന്നു ഇവിടെ. അപ്പൊ ഈ അദ്ദേഹത്തിനുള്ള ആരാധന ആൾക്കാരുടെ, ഇന്ന കൃഷ്ണൻ കെട്ടിയ ആളാണ് ഏഹ് ഇങ്ങനെ പറഞ്ഞു. ഞാനിത് കൊച്ചുകുട്ടിയല്ലേ, നോക്കി വീക്ഷിച്ചുകൊണ്ടിരുന്നു. എടാ ഇത് കേട്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ആ ആരാധനാ ഭാവത്തോട് ആൾക്കാരുടെ സമീപനം ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ എൻ്റെ കൊച്ചു മനസ്സിൽ അത് വളരെയധികം സ്വാധീനിച്ചു. കഥകളി ആ രൂപവും ഇങ്ങനെ അദ്ദേഹത്തിനോട് ഇങ്ങനെ ആൾക്കാർ ആരാധനാഭാവത്തിൽ ഇങ്ങനെ പറയുന്നതും ഒക്കെ. അത് കഴിഞ്ഞാണ് കഥ കഴിയുമ്പോഴത്തേക്കിന് ഈ പ്ലാവല കൊണ്ട് കിരീടം കെട്ടി ഞാൻ ശശിയൊക്കെ അന്ന് പിന്നെ അങ്ങനെയായിരുന്നു ഞങ്ങൾ കഥകളി കളിക്കുന്നത്. അറിയാൻ കളിച്ച് ചാടും ഇങ്ങനെ അത് വളർന്നു വന്ന് വന്ന് ഇങ്ങനെ വേണം. അച്ഛൻ പുതിയ ഒരു കലാ ആസ്വാദനായിരുന്നു. അച്ഛൻ ഇങ്ങനെ പിള്ളേരെ അങ്ങനെ കഥകളി ഇടണം. അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ പപ്പൻ പിള്ളേസനെ കൊണ്ടുവരാനും തുടങ്ങിയത്. ഈ അരങ്ങേറ്റം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് മറ്റേ ഈ നാരായണ ചേട്ടൻ ഭാഗവർ പറഞ്ഞു മറ്റു പിള്ളേരെ വിടണം, കലാപടിച്ച് വിടണം പറഞ്ഞു. അങ്ങനെയാണ് അപേക്ഷ അയക്കാൻ പറഞ്ഞത്. അങ്ങനെ അപേക്ഷ അയച്ച് അത് ഞാനും രായനും ഇന്റർവ്യൂ വിളിച്ചു. അന്ന് ഇതുപോലെ ഇല്ല, അന്ന് വളരെ പ്രയാസമായിരുന്നു. കഥകളി കിട്ടാൻ പ്രയാസമാണ്. ഇന്റർവ്യൂവിന് മൂന്ന് കുട്ടികളെ എടുക്കുകയുള്ളൂ. അങ്ങനെ ആ വർഷം എടുത്തു, എനിക്ക് കിട്ടി, രായന് കിട്ടിയില്ല. പിന്നെ ഞാൻ സൈന്യത്തിൽ പോയി ചേരുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് കഥകളി അവിടെ ചേരാൻ സാധിച്ചത്.